രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോഗോസ്കിസിൻ്റെ ഭാഗമായ റൂത്ത് പുസ്തകത്തിൻ്റെ രണ്ടാം അധ്യായം നമ്മൾക്ക് കേട്ടുപഠിക്കാം രണ്ടാം അധ്യായത്തിൽ ആകെ ഒരു ശീർഷകമാണ് ഉള്ളത് റൂത്ത് ബോവാസിൻ്റെ വയലിൽ ഒന്നാം വാക്യം തുടങ്ങി ഇരുപത്തി മൂന്നാം വാക്യം വരെയാണ് രണ്ടാം അധ്യായത്തിലുള്ളത് വായിച്ചു കേൾക്കാം നവോമിയുടെ ഭർത്ത കുടുംബത്തിൽ ബോവാസ് എന്ന പേരായ ഒരു ധനികനുണ്ടായിരുന്നു ഞാൻ പോയി എന്നെ അനു അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് ഓബ്യായ റൂത്ത് നവോമിയോട് ചോദിച്ചു അവൾ പറഞ്ഞു പൊയ്ക്കൊള്ളുക റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാല പെറുക്കി എലിമയിലേക്കെൻ്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിൻ്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത് ബോവാസ് ബദ്ലഹീമിൽ നിന്ന് വന്നു കർത്താവ് നിങ്ങളോടുകൂടി എന്ന് പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രത്യഭിവാദനം ചെയ്തു കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവസ് ചോദിച്ചു ആരാണ് ഈ യുവതി നവോമിയോടൊപ്പം മോവാബിൽ നിന്ന് വന്ന മൊവാബി സ്ത്രീയാണിവൾ എന്ന് ഭൃത്യൻ മറുപടി പറഞ്ഞു വയലിൽ കാല പെറുക്കാൻ അനുവദിക്കണമേ എന്ന് അവൾ അപേക്ഷിച്ചു രാവിലെ മുതൽ ഇതുവരെ വിശ്രമമില്ലാതെ കാലാ പറക്കുകയാണ് അപ്പോൾ ബോവാസ് റൂത്തിനോട് പറഞ്ഞു മകളെ കാലാ പറക്കാൻ ഇവിടെ വിട്ട് മറ്റു വയലുകളിൽ പോകേണ്ട എൻ്റെ ദാസിമാരോടുകൂടെ ചേർന്നുകൊള്ളുക അവർ കൊയ്യുന്നത് എവിടെയെന്ന് നോക്കി അവരെ പിന്തുടരുക നിന്നെ ശല്യപ്പെടുത്തരുതെന്ന് വൃത്യന്മാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ദാഹിക്കുമ്പോൾ അവർ കോരി വെച്ചിട്ടുള്ള വെള്ളം കുടിക്കാം അവൾ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ബോവാസിനോട് പറഞ്ഞു അന്യ നാട്ടുകാരിയായ എന്നോട് കരണ തോന്നാൻ ഞാൻ അങ്ങേക്ക് എന്ത് നന്മ ചെയ്തു ബോവാസ് പറഞ്ഞു ഭർത്താവിൻ്റെ മരണത്തിന് ശേഷം നീ അമ്മയമ്മയ്ക്ക് വേണ്ടി ചെയ്തതും മാതാപിതാക്കളെയും സ്വദേശത്തെയും വിട്ട് അപരിചിതരായ ജനത്തിൻ്റെ ഇടയിൽ വന്നതുമെല്ലാം എനിക്കറിയാം നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദേയമായ കർത്താവ് നിനെ സമർത്ഥമായി അനുഗ്രഹിക്കും അപ്പോൾ റൂത്ത് പറഞ്ഞു യജമാനനെ അങ്ങ് എന്നോട് വലിയ ദയയാണ് കാണിക്കുന്നത് എന്തെന്നാൽ ഞാൻ അങ്ങയുടെ ദാസിമാരിൽ ഒരുവളല്ല എങ്കിലും ഈ ദാസിയെ ആശ്വസിപ്പിക്കുകയും കരുണയോടെ സംസാരിക്കുകയും ചെയ്തു ഭക്ഷണ സമയത്ത് ബോവാസ അവളോട് പറഞ്ഞു വന്ന് ഭക്ഷണം കഴിക്കൂ വീഞ്ഞിൽ മുക്കി അപ്പം ഭക്ഷിച്ചുകൊള്ളു അങ്ങനെ അവൾ കൊയ്ത്തുകാരോടുകൂടെ ഇരുന്നു അവൻ അവൾക്ക് മലർ കൊടുത്തു അവൾ ഭക്ഷിച്ചു തൃപ്തിയായി ബാക്കിയും വന്നു അവൾ കാലാപെറുക്കാൻ എഴുന്നേറ്റപ്പോൾ ബോവസ് വൃത്യന്മാരോട് പറഞ്ഞു അവൾ കറ്റകളുടെ ഇടയിൽ നിന്നും ശേഖരിച്ചു കൊള്ളട്ടെ അവളെ ശകാരിക്കരുത് കറ്റകളിൽ നിന്ന് കുറേശേ വലിച്ചൂരി അവൾക്ക് പെറുക്കാനിടണം അവളെ ശാസിക്കരുത് അങ്ങനെ അവൾ സന്ധ്യ വരെ കാലപെറുക്കി മിതിച്ചപ്പോൾ ഏകദേശം ഒരു ഏഫ ബാർലി ഉണ്ടായിരുന്നു അവൾ അതെടുത്തുകൊണ്ട് നഗരത്തിലേക്ക് പോയി താൻ ശേഖരിച്ച ധാന്യം അമ്മായിയമ്മയെ കാണിച്ചു ബാക്കി വന്ന ആഹാരം അവൾക്ക് കൊടുക്കുകയും ചെയ്തു അമ്മയമ്മ ചോദിച്ചു എവിടെയാണ് ഇന്ന് നീ കാല പെറുക്കിയത് എവിടെയാണ് ഇന്ന് നീ ജോലി ചെയ്തത് നിന്നോട് കരണ തോന്നിയ മനുഷ്യൻ അനുഗ്രഹീതനാകട്ടെ താനിന്ന് ജോലി ചെയ്തത് കൂടെ ആണെന്ന് അവൾ അമ്മായിയമ്മയോട് പറഞ്ഞു നവോമി മരുമകളോട് പറഞ്ഞു ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും കാരുണ്യം കാണിക്കുന്ന കർത്താവ് അവനെ അനുഗ്രഹിക്കട്ടെ അവൾ തുടർന്നു അവൻ നമ്മുടെ ബന്ധുവാണ് ഉറ്റ ബന്ധു റൂത്ത് പറഞ്ഞു കൊയ്ത്ത് മുഴുവൻ തീരുവോളം തിരുവോളം കൂടെ ഉണ്ടായിരിക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് നവോമി മരുമകളോട് പറഞ്ഞു മറ്റ് വയലുകളിൽ പോയി ശല്യം ഏൽക്കാനിടയാകാതെ നീ അവൻ്റെ ദാസിമാരോടുകൂടെ പോകുന്നതാണ് നല്ലത് അങ്ങനെ ബാലയുടെയും ഗോതമ്പിൻ്റെയും വിളവെടുപ്പ് കഴിയുന്നതുവരെ അവൾ ബോവാസിൻ്റെ ദാസിമാരോട് ചേർന്ന് നിന്ന് കാലപിറക്കി തൻ്റെ അമ്മയമ്മയോടൊത്ത് ജീവിച്ചു